പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം മഖാരിജുൽ ഹുറൂഫ്, അക്ഷരങ്ങളുടെ ഉത്ഭവസ്ഥാനങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു. പ്രധാനപ്പെട്ട 5 മഖ്റജുകളിൽ ഒന്നാമത്തത് തൊണ്ട, ഹൽഖിനെ പറ്റി നമ്മൾ പറഞ്ഞു. അവിടെ മഖ്റജുൽ ഹൽഖ്, തൊണ്ടയിൽ നിന്നും വരുന്ന അക്ഷരങ്ങൾ, വ്യത്യസ്തങ്ങളായ സ്ഥലങ്ങൾ, അതിനെ 3 ഭാഗമാക്കി. അഖ്സൽ ഹൽഖ്, വസത്തുൽ ഹൽഖ്, അദ്നൽ ഹൽഖ്, ഇങ്ങനെ 3 ഭാഗമാക്കി. സൗകര്യത്തിന് വേണ്ടി ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. 3 ഭാഗമാക്കിയപ്പോൾ വിശാലമായിട്ട് നമുക്ക് 3 അക്ഷരങ്ങളും പഠിക്കുകയുണ്ടായി. നോക്കൂ നിങ്ങൾ, അദ്നൽ ഹൽഖ്, തൊണ്ടയുടെ മേൽഭാഗം. സ്ക്രീനിൽ നോക്കിയാൽ കാണാം, തൊണ്ടയുടെ മേൽഭാഗം ഇവിടെയാണ്, തൊണ്ടയുടെ മേൽഭാഗം ഇവിടെയാണ്, ഈ അടയാളപ്പെടുത്തുന്ന ഭാഗത്താണ് ഗൈന്, ഖ ഈ രണ്ടക്ഷരങ്ങൾ വരുന്നത്. അഥവാ തൊണ്ടയുടെ ഇങ്ങേ അറ്റം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തൊണ്ടയുടെ മേൽഭാഗം എന്ന് പറയുന്നത് ആ ഭാഗമാണ്. വസത്തുൽ ഹൽഖ്, തൊണ്ടയുടെ മധ്യഭാഗത്തിൽ നിന്നും ഐനും ഹ വരുന്നത് നോക്കൂ നിങ്ങൾ, ഈ ഭാഗത്താണ്. അഖ്സൽ ഹൽഖ്, തൊണ്ടയുടെ താഴ്ഭാഗത്തിൽ നിന്നും ഹംസയും ഹ വരുന്നത് ഈ ഭാഗത്തിൽ നിന്നാണ്. അപ്പോ തൊണ്ടയെ തന്നെ 3 ഭാഗമാക്കി ഓരോ ഭാഗത്തിൽ നിന്നും ഈ രണ്ടക്ഷരങ്ങൾ. അഖ്സൽ ഹൽഖ്, തൊണ്ടയുടെ അങ്ങേ അറ്റം അല്ലെങ്കിൽ താഴ്ഭാഗം, അതിൽ നിന്നും ഹംസയും ഹ എ ഹ ഈ രണ്ടക്ഷരങ്ങൾ വരുന്നു. മദ്യം വസത്തുൽ ഹൽഖിൽ നിന്നും ഐനും ഹഉം വരുന്നുണ്ട് അല്ലെ, തൊണ്ടയുടെ മധ്യഭാഗം. അതിനാൽ ഹൽഖ് ഗൈനും ഖാഉമാണ്, തൊണ്ടയുടെ മേൽഭാഗം അഥവാ ഇങ്ങേ അറ്റം. ഇൻഷാ അള്ളാഹ് നമുക്കത് വിശദമായിട്ട് പഠിക്കേണ്ടതുണ്ട്, പാട്ട് പാടി പഠിക്കേണ്ടതുണ്ട്. പാട്ട് പാടുന്നത് എന്തിനാ? അക്ഷരങ്ങൾ ക്ലിയർ ആകാൻ വേണ്ടിയാണ്. വ്യത്യസ്തങ്ങളായ പാട്ടുക രൂപത്തിൽ നമ്മളത് പാട്ട് പാടി പഠിക്കുമ്പോൾ, ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം നമ്മൾ പാട്ട് പാടി പഠിക്കുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഇവകൾ മനസ്സിലാക്കാൻ സാധിക്കുകയും നമ്മുടെ ഖിറാഅത്തിൽ കൃത്യമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യും. നോക്കൂ, നിങ്ങൾ സ്ക്രീനിലേക്ക് നോക്കൂ. എ ഇ എ ഉൻ, എ എ ഇ എ ഉൻ, എ ഇ ഉനൽ, ആന ഉന, എ ഇ എ ഉൻ, അ അ ഇ അ ഉൻ, അ ഇ ഉനൽ, ആന ഉന, അ ഇ അ ഉൻ, അ അ ഇ അ ഉൻ, അ ഇ ഉനൽ, ആന ഉന. ഒരുപാട് തവണ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞു പഠിക്കേണ്ടുന്ന അക്ഷരമാണ്. അപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് പഠിക്കാൻ പറ്റും. ഒന്നുകൂടെ. അ അ ഇ അ ഉൻ, അ ഇ അ ഉൻ, അ അ ഇ ഉനൽ, ആന ഉന, അ അ ഇ ഉനൽ, ആന ഉന. ഒന്നുകൂടെ. അ ഇ അ ഉൻ, അ അ ഇ അ ഉൻ, അ ഇ ഉനൽ, അ അ ഇ ഉനൽ, ആന ഉന. ഒന്നുകൂടെ. അ അ ഇ അ ഉൻ, അ ഇ അ ഉൻ, അ അ ഇ ഉനൽ, ആന ഉന, അ അ ഇ അ ഉൻ, അ ഇ അ ഉൻ, അ അ ഇ ഉനൽ, ആന ഉന. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് ഹംസ, തൊണ്ടയുടെ അങ്ങേയറ്റത്തിൽ നിന്ന് വരുന്ന ഹംസ എന്നുള്ള അക്ഷരം, അവകൾക്ക് ഫത്ഹ, കിസ്റ, ദമ്മ ഒക്കെയുള്ള വ്യത്യസ്ത തൻവീൻ ഒക്കെയുള്ള വ്യത്യസ്ത ഘട്ടങ്ങൾ ആണ് ഈ പാട്ടിലൂടെ നമ്മൾ പറയുന്നത്. അപ്പോ എങ്ങനെയാണെങ്കിലും ഹംസ ഹംസയായിട്ട് തൊണ്ടയുടെ അങ്ങേ അറ്റത്തിൽ തന്നെ കൊണ്ടുവന്ന് ഉച്ചരിക്കണം. എ അ ഇ അ ഉൻ എന്ന് പറയുന്ന സമയത്ത് അ എന്നുള്ള സൗണ്ടിൽ നിന്നും ഹ യിലേക്ക് വന്നാൽ അക്ഷരം മാറി. തൊണ്ടയുടെ അങ്ങേ അറ്റത്തിൽ നിന്ന് തന്നെയാണ്, തൊണ്ടയുടെ താഴ്ഭാഗത്തിൽ നിന്ന് തന്നെയാണ്, പക്ഷെ അക്ഷരം മാറി. അ അ ഇ എന്നുള്ള ഹംസക്ക് കസ്റ വരുന്ന സമയത്ത് യാ ആയി മാറാനും പറ്റൂല. അ അ ഇ അ ഉൻ കണ്ടോ, എല്ലാ ഘട്ടങ്ങളിലും ഹംസ തന്നെയാകണം. അതിനു വേണ്ടിയാണ് ഈ പാട്ട് നമ്മൾ പഠിക്കുന്നത്. അ അ ഇ അ ഉൻ, അ ഇ അ ഉൻ, അ അ ഇ ഉനൽ, ഉന. ഇനി നമുക്ക് ഹ ഹ ഹി ഹ ഹുൻ, ഹ ഹി ഹ ഹുൻ, ഹ ഹ ഹി ഹുനൽ, ഹന ഹുന. രണ്ട് രൂപത്തില്. ഇനി ഇവിടെ തുടങ്ങും, ഇവിടെ നിന്നും തുടങ്ങാം. ഹ ഹി ഹ ഹുൻ. ഒന്നുകൂടെ ഹ ഹ ഹി ഹ ഹുൻ, ഹ ഹി ഹ ഹുൻ, ഹ ഹ ഹി ഹുനൽ, ഹന ഹുന. ഹ എന്നുള്ള സൗണ്ടിലേക്ക് പോകാൻ പാടില്ല. ഹ ആയതുകൊണ്ട് ഹ ഹ നേർപ്പിച്ചുച്ചരിക്കേണ്ടുന്ന അക്ഷരമാണ്. ഹ ഹ എ ഹ. കണ്ടോ, തൊണ്ടയുടെ അങ്ങേ അറ്റം കണ്ടോ, അഖ്സൽ ഹൽഖ്, തൊണ്ടയുടെ അങ്ങേ അറ്റം പറയുമ്പോൾ ഇവിടെയാണ്. തൊണ്ടയുടെ മധ്യം എന്ന് പറയുമ്പോൾ ഇവിടെയാണ്. തൊണ്ടയുടെ ഇങ്ങേ അറ്റം അല്ലെങ്കിൽ മേൽവശം എന്ന് പറയുമ്പോൾ ഇതിനുള്ളിലാണ്. അവിടെ നിന്നാണ് ഗൈനും ഹ ഒക്കെ വരുന്നത്. തൊണ്ടയുടെ മധ്യത്തിൽ നിന്നാണ് ഐനും ഹഉം വരുന്നത്. തൊണ്ടയുടെ അങ്ങേ അറ്റത്തിൽ നിന്നാണ് ഹംസയും ഹഉം വരുന്നത്. ഈ രണ്ടക്ഷരങ്ങളുടെ പാട്ട് നമ്മൾ നന്നായിട്ട് പഠിച്ചു. ഒരുപാട് തവണ പാടി പരിശീലിക്കേണ്ടുന്നതുണ്ട്. ഒന്നുകൂടെ നമുക്ക് പാടാം. ഹംസയുടേത് അ, ഇ, ഉ, ബ, ഹ, he, who, അഹ്. ഇങ്ങനെയാണ് ഫത്ഹ, കസ്റ, ദമ്മ, സുക്കൂൻ ആയിട്ട് ഓരോ അക്ഷരത്തിനെയും ഉച്ചരിക്കുക. അ, അ, ഇ, അ, ഉൻ, അ, ഇ, അ, ഉൻ, അ, അ, ഇ, ഉനൽ, ആന, ഉന, ഹ, ഹ, ഹി, ഹ, ഹുൻ, ഹ, ഹി, ഹ, ഹുൻ, ഹ, ഹ, ഹി, ഹുനൽ, ഹന, ഹുന. രണ്ടിന്റെയും രണ്ടക്ഷരങ്ങളുടെയും മഖ്റജ് തൊണ്ടയുടെ താഴ്ഭാഗമാണ്, അല്ലെങ്കിൽ അങ്ങേ അറ്റമാണ്. രണ്ടക്ഷരവും ഉച്ചരിച്ച് പഠിക്കേണ്ടുന്ന പാട്ടുമാണ് നമ്മൾ പഠിച്ചത്. കൃത്യമായിട്ട് എല്ലാവരും ഒരു തവണയല്ല, രണ്ട് തവണയല്ല, ഒരുപാട് തവണ അക്ഷരം ക്ലിയർ ആകാൻ വേണ്ടിയല്ലേ നല്ല നിയ്യത്ത് ഉച്ചരിച്ച് നല്ല നിയ്യത്തോടു കൂടെ നമ്മൾ ഇത് ഉച്ചരിക്കുമ്പോൾ ഒരുപാട് പ്രതിഫലം അർഹമായ കാര്യമാണ്. അല്ലാഹു തആലാന്റെ വിശുദ്ധ ഖുർആൻ പഠിക്കാൻ ഹംസയായാലും ഹ ആയാലും മറ്റുള്ള ഏത് അക്ഷരങ്ങളായാലും പാട്ടും പാടി പഠിക്കുമ്പോൾ നമുക്കതിനൊക്കെ പ്രതിഫലമാണ്. നമ്മുടെ നിയ്യത്ത് നല്ലതാണ്. അല്ലാഹു തആല പരിപൂർണമായിട്ടും യഥാർത്ഥ വിധി പഠിക്കാനും ഉച്ചരിക്കാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.